നമസ്കാരം. അന്തമില്ലാ കമ്മികൾക്ക് എന്തുമാകാം എന്നൊരു ധൈര്യം ഈ അടുത്ത കാലത്തായി കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. അതിന് കാരണം പ്രത്യേകമായി പറയേണ്ടതില്ല, ഭരണപക്ഷത്തുള്ള നേതാക്കന്മാർ തന്നെ. ഭരിക്കുന്നത് സ്വന്തം പാർട്ടി നേതാക്കന്മാരാണ് എന്ന ധൈര്യം തന്നെയാണ് പല അന്തം കമ്മികൾക്കും പല അനീതികളും ചെയ്യാനുള്ള പ്രചോദനമാകുന്നത്. ഓരോ മനുഷ്യന്റെയും തല തല്ലി പൊട്ടിച്ചാൽ പോലും അത് ഭരണത്തലപ്പത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ് എങ്കിൽ ആ ക്രൂരകൃത്യങ്ങളെ അടക്കം രക്ഷാപ്രവർത്തനം എന്ന ഓമന പേരിട്ട് അവരെ രക്ഷപ്പെടുത്താൻ ആളുള്ള നാട്ടിലാണ് ഈ സഖാക്കന്മാരൊക്കെ ജീവിക്കുന്നത്. എന്നാൽ ഇനി അധിക നാൾ ഇത്തരത്തിൽ അന്തം കമ്മികൾക്ക് ഇത്തരത്തിൽ അന്തമില്ലാ പ്രവർത്തനങ്ങൾ തുടരാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനവസാനം കുറിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ രണ്ടും കൽപ്പിച്ചിറങ്ങുന്നു എന്നതാണ് വാസ്തവം. അതിന്റെ ആദ്യപടിയായി സർവകലാശാലകളിൽ നിന്ന് തന്നെ അദ്ദേഹം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അതിനുള്ള നടപടികൾ എടുക്കുന്നു. കൃത്യമായി ഹാജറില്ലാതെ സർവകലാശാല പരീക്ഷ എഴുതിയ ഇടതുപക്ഷ അധ്യാപികയ്ക്ക് അനർഹമായി നൽകിയ മാർക്ക് വർധന തിരുത്തി കാലിക്കറ്റ് സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറും മുൻ എസ് എഫ് ഐ നേതാവുമായിട്ടുള്ള കെ ഡയാനയ്ക്ക് കാലിക്കറ്റ് സർവകലാശാല അനധികൃതമായി മാർക്ക് വർദ്ധിപ്പിച്ചു നൽകിയതൊക്കെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ നടപടിയെടുക്കുകയാണ് ഗവർണർ. വിമൻ സ്റ്റഡീസ് വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്ന ഡയാനയ്ക്കെതിരെയാണ് ഇപ്പോൾ ഗവർണർ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർക്ക് രണ്ടായിരത്തി ഒൻപതിലെ എം എ പരീക്ഷയിൽ ലഭിച്ച മാർക്കിൽ എട്ട് വർഷത്തിന് ശേഷം പതിനേഴ് മാർക്ക് അധികമായി നൽകിയതായിരുന്നു സർവകലാശാലയുടെ നടപടി. ഇതേ തുടർന്ന് വലിയ പ്രതിഷേധങ്ങൾ സർവകലാശാലയിൽ നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിനിൽ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ആർ എസ് ശശികുമാർ നൽകിയിട്ടുള്ള പരാതിയിലാണ് അധികമായി നൽകിയ മാർക്ക് ഗവർണർ റദ്ദാക്കിയത്. ഹാജർ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കുറവായതിനാൽ ഹാജറിൽ ഇളവ് നേടി സർവകലാശാലയുടെ പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഡയാന പരീക്ഷ എഴുതിയെന്നാണ് വിവരം. ഇവരുടെ ഇന്റേണൽ മാർക്കാണ് ചട്ടങ്ങൾ മറികടന്ന് സർവകലാശാല വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഹാജർ രേഖകൾ സർവകലാശാല കൃത്യമായി സൂക്ഷിക്കാറില്ല എന്നും അതിനാലാണ് ഹാജരില്ലാത്തവർക്ക് മാർക്ക് നൽകാൻ തീരുമാനിച്ചതെന്നുമായിരുന്നു ഇതിനൊക്കെ വിശദീകരണമായി സർവകലാശാല രജിസ്ട്രാറുടെ വിശദീകരണം. പക്ഷേ ഇതൊന്നും ഇനി ഈ നാട്ടിൽ നടക്കില്ല. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ സംസാരിച്ചിരിക്കുമെന്ന് ഒന്നുകൂടെ ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി നേതാക്കന്മാർക്ക് ഭരണത്തലപ്പത്തിരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്, നമ്മുടെ നേതാവാണ് എന്നൊക്കെയുള്ള ധൈര്യത്തിൽ ആരും രംഗത്തേക്ക് വരേണ്ട. അതിനൊക്കെ അടിവരയിടാൻ ഇവിടെ ഗവർണർ ഉണ്ട്. അദ്ദേഹം അഞ്ചു വർഷം പിന്നിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഉണ്ടാകുമോ, ഇനി മുന്നോട്ട് തുടരുമോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇവിടെ ഉള്ള കാലത്തോളം, ഇപ്പൊ അഞ്ചു വർഷം പൂർത്തീകരിച്ചു, ഇനി അടുത്ത ഗവർണർ വരുമോ അല്ലെങ്കിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ ഗവർണറായി തുടരുമോ എന്ന കാര്യങ്ങളൊക്കെ വ്യക്തമാകുമ്പോൾ അദ്ദേഹം ഇവിടെ ഉള്ള കാലത്തോളം ഇവിടത്തെ ഇടത് സംഘടനകളുടെയും ഇടത് നേതാക്കന്മാരുടെയും ഇത്തരത്തിൽ അനധികൃതമായിട്ടും അതുപോലെ തന്നെ ചട്ടം ലംഘിച്ചുമുള്ള നടപടികൾ അത് യാഥാർത്ഥ്യമാകില്ല. അതിനൊക്കെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തടയിടും എന്ന് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്.